Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണം.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശ ഇട്ടു കേട്ടോ. ഗോതമ്പ് കലക്കി വെച്ചിരുന്നു, ദോശ ഇട്ടെടുത്തു. ഗോതമ്പ് ദോശയും ചമ്മന്തിയും ആയിരുന്നേ. തേങ്ങാ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കറിവേപ്പിലയും ചെറിയുള്ളി കടുകും എല്ലാം കൂടെ ഇട്ട് താളിച്ചെടുത്തു. കൂടെ 2 പച്ചമുളകും ഇട്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ താളിച്ചെടുത്തു. ചമ്മന്തി റെഡിയായി, ദോശയും റെഡിയായി. ശകലം നെയ്യ് തൂവി കൊടുത്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനി ഉച്ചക്കറിക്കുള്ളത് നോക്കുവാണേ, ഒരു ഉരുളക്കിഴങ്ങുണ്ട്, 2-3 ചൊരക്കയുടെ കഷ്ണമുണ്ട്, 2-3 ചേമ്പുണ്ട്. എല്ലാം കൂടെ കൂട്ടി ഒരു കൂട്ടുകറി വെക്കാമെന്ന് കരുതി, ഒരു ചാറുകറി. പച്ചത്തേങ്ങ അരച്ച് കറി വെക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണേ. അങ്ങനെ ഒരു കൂട്ടുകറി അങ്ങോട്ട് വെച്ചു. തേങ്ങായും ഉള്ളിയും മുളകും മഞ്ഞളും എല്ലാം കൂടെ അരച്ച് ചേർത്ത് ഒരു പച്ചത്തേങ്ങ അരച്ചൊരു കറി. അതിലേക്ക് ചെറിയുള്ളിയും കടുകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചൊഴിച്ചു, എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചൊഴിച്ചു. അപ്പോൾ ചാറുകറി റെഡിയായി കേട്ടോ. നല്ലതാണ് ചോറിന് കൂട്ടാൻ ഇങ്ങനെ ചാറുകറി വെക്കുന്നത്. ഇനി ഇതിനൊരു തൊടുകറി വേണമല്ലോ എന്നേലും അല്ലേ. അതിന് കുറച്ച് പാവയ്ക്ക ഉണങ്ങിയത് വാങ്ങിച്ച ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് വറുത്തെടുക്കുവാണേ. കണ്ടോ, കുറച്ച് പാവയ്ക്ക വറുത്ത് ഇട്ടതേ ഉള്ളൂ. അത് പൊള്ളി വരുമ്പോഴേക്കും എന്തായാലും ഉണ്ടെന്ന് നോക്കി കൂടിക്കൂടി വരുന്നുണ്ടേ. എല്ലാം നന്നായിട്ട് പൊള്ളി വന്നപ്പോഴത്തേക്കും കണ്ടോ കൂടിക്കൂടി വരുന്നുണ്ട്. നല്ല പാവയ്ക്ക വറുത്തത് ചോറിന് കൂട്ടാനൊക്കെ നല്ലൊരു സ്വാദാണേ. അങ്ങനെ പാവയ്ക്ക എല്ലാം പൊള്ളി വന്നു കണ്ടോ. കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ പാവയ്ക്ക എടുത്തിട്ട് ആ ചട്ടിയിലേക്ക് തന്നെ അങ്ങ് ഇട്ടാൽ മതി, അങ്ങ് റെഡി ആയിക്കോളും. പാവയ്ക്ക വറുത്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം അതിലേക്ക് തന്നെ വെണ്ടയ്ക്ക കറി വെച്ചു കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ചിക്കൻ മേടിച്ചായിരുന്നേ.
അതിന് ചിക്കൻ വാങ്ങിച്ചായിരുന്നേ.
അപ്പോൾ അതിന് കരൾ,
അപ്പോൾ അതിനകത്ത് ഒരു കരളുണ്ടായിരുന്നു, ചിക്കൻ്റെ കരൾ, ഒരു വലിപ്പമുള്ളൊരു കരളായിരുന്നു.
കുറച്ച് വലിപ്പമുള്ളൊരു കരളുണ്ടായിരുന്നു.
അത് തന്നെ കറി വെച്ചേക്കാന്ന് വെച്ചു.
അത് തന്നെ ഒന്ന് വറുത്തെടുത്തേക്കാമെന്ന് വിചാരിച്ചു.
അതിനുവേണ്ടി കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും വഴറ്റിയെടുക്കാം ആദ്യമായിട്ട്.
അതിനുവേണ്ടി കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുവാണേ. നന്നായിട്ട് വഴറ്റിയെടുക്കണം.
കരൾ ചിക്കൻ കറിക്കകത്തിട്ട് ആർക്കും ഇഷ്ടമില്ലേ, കഴിക്കുകയല്ല, വെറുതെ കളയുള്ളൂ.
കരൾ കറി വെച്ചാൽ ആർക്കും വലിയ ഇഷ്ടമില്ല.
അപ്പോൾ ഇങ്ങനെയൊന്ന് വറുത്തെടുക്കാമെന്ന് കരുതി.
അപ്പോൾ ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണെങ്കിൽ എല്ലാവരും കൂട്ടുമായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ.
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതിലേക്ക് കുറച്ച് മുളക് പൊടിയും
പിന്നെ അതിലേക്ക് മുളക് പൊടിയും മസാലപ്പൊടിയും ഇട്ടു, മഞ്ഞൾപ്പൊടിയും ഇട്ടു,
കാശ്മീരി ചില്ലിയും മസാലപ്പൊടിയും കൂടി ചേർത്തു.
കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം.
കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തേക്കാം.
കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം.
കരൾ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു കറി ആവുകയും ചെയ്യും. കരൾ ചെറുതായിട്ട് അരിഞ്ഞ് കഴുകിയെടുത്താണേ.
അതിലേക്ക് കരൾ നുറുക്കി കഴുകി വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്ത് ഫ്രൈ ആക്കിയെടുക്കാം.
ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കണം.
ചിക്കൻ കറിക്കകത്ത് ഈ കരളിട്ട് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ല കഴിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിടണേ, അപ്പോഴേക്കും ഒന്ന് റെഡി ആയിക്കോളും.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും.
മൂടി വെച്ച് വേവിച്ചെടുക്കാം.
മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഇടയ്ക്കിടയ്ക്കെല്ലാം ഇളക്കി ഇടണം. അപ്പോൾ നമ്മുടെ കരൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതേ നമ്മുടെ കരൾ ഫ്രൈ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അതൊരു പ്ലേറ്റിലേക്ക് എടുക്കാവേ.
ഒരു പ്ലേറ്റിലേക്ക് എടുക്കുവാണേ.
അപ്പോൾ ഉച്ചയൂണിനുള്ള കറികളൊക്കെ റെഡിയായി.
കണ്ടോ, കരൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളതിലും കറി വെന്ത് വരുന്നപ്പോഴത്തേനും കുറേ ഉണ്ട്. ഇത്രയും കറിയുണ്ട്.
സ്വാദുണ്ടോയെന്ന് നോക്കാം.
സ്വാദുണ്ടോ എന്ന് നോക്കാം. സൂപ്പർ.
സൂപ്പറാണേ. അപ്പം ഇന്ന് ഉച്ച വരെയുള്ള പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു.
ഇന്ന് മഴയും ഇല്ല വെയിലും ഇല്ലായിരുന്നു കേട്ടോ. നല്ല തണുപ്പ്, പകലെല്ലാം തണുപ്പുണ്ടായിരുന്നു, കാറ്റുണ്ടായിരുന്നു ചെറുതായിട്ട്.
ചോറും കറികളൊക്കെ റെഡിയായി. എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ചോറും കറിയൊക്കെ റെഡിയായോ?
മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണേ. മഴ പെയ്യോ അതുമില്ല, വെയിലുണ്ടോ അതുമില്ല, ഒന്നുമില്ലാത്തൊരു ഒരു കാലാവസ്ഥയായിരുന്നു ഇന്ന്.
അപ്പോൾ ഇന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. വലിയ മഴയും ഇല്ല വെയിലും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ് ഇപ്പോഴേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണം,
കാറ്റടിക്കുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ എപ്പോഴും മൂടൽ വരുന്നത്. മഴ പെയ്യുന്നില്ല. മഴ പെയ്യുവാണെങ്കിൽ നല്ലതായിരുന്നു, കൃഷികൾക്കൊക്കെ നല്ലതായിരുന്നു മഴ കിട്ടുന്നത്.
നല്ല നല്ല കമൻറ്റും ഇടണേ.
പക്ഷെ മഴ പെയ്തിട്ടില്ല.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ഇങ്ങനെ മൂടി മഴക്കാറുണ്ട്, പക്ഷെ പെയ്യുന്നില്ല.